ഹലോ ഗായ്സ്, ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ വെങ്ങാട് കീഴ്മുറി പാർക്കിന്റെ അടുത്താണ് നിൽക്കുന്നത്. ഇന്ന് ഹോട്ടൽ റഹ്മത്ത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റഹ്മത്തിലേക്ക് എല്ലാവരും നോക്കിക്കോളി. ഉമ്മറ ചായല്ലേ? ആ, എന്നാ ചായട്ടിക്ക. ഉദ്ഘാടനം കഴിഞ്ഞു. ഇവിടെ എല്ലാവിധ ഫുഡുകളും കിട്ടുന്നതാണ്. ഓർഡറുകളൊക്കെ സ്വീകരിക്കും. പൊറാട്ട, ചപ്പാത്തി, ബിരിയാണി, എല്ലാവിധ ഫാസ്റ്റ് ഫുഡുകളും ഇൻഷാല്ല ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഓർഡറുകളൊക്കെ റഹ്മത്ത് ഹോട്ടലിലേക്ക് കൊടുക്കുക. നമ്പർ ഇതിൽ ഞാൻ വെക്കുന്നുണ്ട്. ഹോട്ടലിന്റെ മോലയുടെ നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്. എല്ലാവരും എടുത്തിക്കണേ. പിന്നെ ജ്യൂസ് ഐറ്റംസ് ഇവിടെ എല്ലാവിധം കിട്ടും ട്ടോ. ആപ്പിള്, മുന്തിരി, പൈനാപ്പിള്, ചിക്കു, ലസ്സി, ലൈം, ഓറഞ്ച്, ബാദാം മിൽക്ക്, റോസ് മിൽക്ക്, എല്ലാവിധ ഐറ്റംസും ഇൻഷാല്ല ജ്യൂസുകളും ഉണ്ടാകും. ഈ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ഓക്കെ.